കമ്മീഷൻ കൃത്യമായി ലഭിക്കാതെ കുടിശ്ശികയായതിനെ തുടർന്ന് കരാറുകാർ റേഷൻ വിതരണം നിർത്തിവെച്ചു. വിതരണക്കാർക്കും വ്യാപാരികൾക്കും രണ്ടു മാസത്തെ കമ്മീഷൻ തുകയാണ് ലഭിക്കാനുള്ളത്. റേഷൻ കടകളിൽ സ്റ്റോക്ക് തീരുന്ന മുറയ്ക്ക് വിതരണം നിലയ്ക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
കുടിശ്ശികയും സെർവർ പ്രശ്നം മൂലം റേഷൻ വിതരണം നിലയ്ക്കുന്നതായി പറയുന്നു. റേഷൻ കടകളിൽ ക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. വിതരണക്കാർക്കും വ്യാപാരികൾക്കും രണ്ട് മാസത്തെ തുക ലഭിക്കാനുള്ളതായി പറയപ്പെടുന്നു. കരാർ ഏറ്റെടുത്തവർ മിക്കയിടത്തും നിലവിൽ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്. റേഷൻ കടകളിൽ നിലവിലുള്ള സാധനങ്ങൾ തീരുന്ന മുറയ്ക്ക് വിതരണം നിലയ്ക്കുമെന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ആ, അരികളുടെ കുറവുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിപ്പം ഇപ്പോൾ കാർഡിലെല്ലാം എല്ലാ കാർഡിലും സ്റ്റോക്ക് കുറവാണ്. ഈ ലോഡ് വരാതെ നമുക്ക് ഒരു വിധത്തിലും ബാക്കിയുള്ളവർക്ക് അരി കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഈ പറഞ്ഞേക്കുന്ന ഇപ്രാവശ്യത്തെ ഈ മാസത്തെ പോളിസിയിലുള്ള അരി കൊടുക്കാനായിട്ടുള്ള സ്റ്റോക്കില്ല, കാര്യങ്ങളുമില്ല.
ജനുവരി ഫെബ്രുവരി മാസത്തെ തുകയാണ് കരാറുകാർക്ക് നൽകാനുള്ളത്. ഡിസംബറിലെ തുക പൂർണ്ണമായും കിട്ടിയിട്ടുമില്ല. ഇരുപത്തഞ്ച് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെയാണ് ഓരോ കരാറുകാരനും കിട്ടാനുള്ളത്. സെർവർ പ്രശ്നം മൂലം കഴിഞ്ഞ ദിവസം റേഷൻ വിതരണം പലയിടത്തും തടസ്സപ്പെട്ടിരുന്നു. ഇത് തർക്കങ്ങൾക്ക് ഇടയാക്കുന്നതായും വ്യാപാരികൾ പറഞ്ഞു. രണ്ട് മാസത്തെ പണം റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കാനുണ്ട്. നിലവിൽ പതിനഞ്ചിന് മസ്റ്ററിംഗ് ആരംഭിക്കാനാണ് നിർദ്ദേശം. സെർവർ പ്രശ്നം നിലനിൽക്കെ മസ്റ്ററിംഗ് കൂടി തുടങ്ങുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കും. വിതരണക്കാർ പണിമുടക്കിയതോടെ സാധനങ്ങളില്ലാത്ത സ്ഥിതി വരികയാണെന്നും വ്യാപാരികൾ പറയുന്നു. പതിനാല് ജില്ല ഉള്ളതിൽ ഏഴ് ജില്ലകളിൽ റേഷൻ വിതരണം രാവിലെയും അടുത്ത ഏഴ് ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവും റേഷൻ വിതരണം നടത്തിയാൽ ഒരു പരിധിവരെ സെർവർ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും റേഷൻ വ്യാപാരികൾ പറയുന്നു. Starvision news, Pala.